അതിന് ഗുണത്തോട് പ്രശ്നമൊന്നുമില്ല. അവരുടെ പ്രകടനം എല്ലാവർക്കും പ്രദർശിക്കാൻ കഴിയില്ല. പക്ഷേ ഇത് ഭർത്താവും കുഞ്ഞുങ്ങളെ രണ്ട് കാര്യങ്ങളും എനിക്ക് എന്താണ് ചെറിയ ആളുകളുടെ മക്കൾ ധാരാളം
ഇങ്ങനെ ഇരിക്കല്ലേ, ഇപ്പം ക്ലിയർ ഉണ്ട്.
കുട്ടികളിങ്ങനെ അരിക്കുന്ന അപ്പൊ ഈ അരിക്കുന്ന സമയത്ത് മാത്രം എഴുതണം.
ഹലോ, എല്ലാവർക്കും ഒരു ലൈവ് സെക്ഷനിലേക്ക് സ്വാഗതം.
ചെയ്തിട്ടുണ്ടായി വീട്ടിലില്ലാന്ന് പറയുന്ന ഒരാളാണ്.
ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
അവിടെ ആരുമില്ലല്ലോ. അവിടെ നാരായണ പറഞ്ഞ സമയം കളയുന്നു.
എല്ലാവരും ബിസി ആയിപ്പോയോ?
പോകാതെ കിടക്കാൻ നേരത്തെ എന്തെങ്കിലും കൊടുക്കണ്ടേ?
ഒരാൾ വന്നു, ഒരു ഹായ് തരുമോ?
പോലും അറിയില്ല. എന്താ അച്ഛൻ അന്വേഷിച്ച് ഒരുപാട് നാളായി ചർച്ച ചെയ്തിട്ട് അച്ഛനും അറിയില്ല ആ പറയുന്നത്. അപ്പൊ പിന്നെ
വന്നവർ ലൈക്ക് അടിക്കോ?
മറ്റന്നാളാണെങ്കിൽ ഒരു കല്യാണമുണ്ട്,
ഒരാൾ വന്നിട്ടുണ്ട്.
വീട്ടുകാരെല്ലാം
ഹലോ, എവിടെയുള്ള ആളാണ്, ആരാണെന്ന് പറയോ? ഞാൻ കുറേ ആയി ഇപ്പം ലൈവ് വന്നിട്ട് കേട്ടോ. രണ്ട് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ക്ലിയർ കുറവുണ്ടോ? കാണുന്നവരൊന്ന് പറയണേ. ഓ, വന്നാൾ പോയി. ലൈവ് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കോ. നൈറ്റ് ആയതുകൊണ്ട് ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലേ. ഒരു ഹായ് തരുമോ? ലൈവിൽ വരുന്നവരൊരു ഹായ് തരുമോ?
ദിവാകരേട്ടൻ എവിടുന്ന് വന്നെന്നാ പറഞ്ഞേ? അതൊന്നും ഞാൻ അന്വേഷിച്ചില്ല. ചോദിക്കുന്ന ചേട്ടൻ ഇഷ്ടമല്ല.
കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ലൈവ് വന്നത്. കുറേ ആയി ലൈവിലൊക്കെ വന്നിട്ട്, ഏകദേശം ഒന്ന് രണ്ട് മാസത്തോളമൊക്കെ ആയെന്ന് തോന്നുന്നു. ഒരു മാസം മുമ്പാന്ന് തോന്നുന്നു ലൈവ് ചെയ്തത്. അതൊരു സബ്ജക്റ്റ് ബേസ് ആയിട്ടാണ് സംസാരിച്ചത്. പക്ഷെ ഇപ്പോൾ ഒരു സബ്ജക്റ്റ് ബേസ് ഒന്നുമില്ല, കുറച്ച് വിശേഷങ്ങളൊക്കെ. ഇപ്പം ഞാൻ വയനാട്ടിലാണുള്ളത്. അപ്പം വയനാട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ തുടങ്ങി. ഇതിലാരെങ്കിലും ഈ ലൈവ് കാണുന്ന ആരെങ്കിലും വയനാട്ടിലുള്ളവരുണ്ടോ? ലൈവ് അധികം ആരും കാണുന്നില്ലല്ലേ? ഒരാളെ വന്നിട്ടുള്ളൂ. ആര് ഹായ് തരാൻ പറഞ്ഞു. ഇത് ക്ലിയർ ഉണ്ടെങ്കിൽ ഒരു ഹായ് തരുമോ? ലൈക്ക് അടിക്കോ?
ഞാൻ എന്നും പോയി ഒരാളെ പോലും കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും.
ആരെങ്കിലും ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാമായിരുന്നു. ഞാൻ തന്നെ ആരും ഓക്കെ, 3 പേര് വന്നിട്ടുണ്ട്. ഈ ലൈവിൽ വന്നവരാരാന്നൊന്നറിയാൻ വേണ്ടിയിട്ട് എവിടെയുള്ളതെന്നൊന്ന്, ഇതിലാരെങ്കിലും വയനാട്ടിലുള്ളവരുണ്ടോ? വയനാട്ടിൽ ഞാൻ ജനിച്ച സ്ഥലം എന്ന് പറയാൻ പറ്റില്ല, ജനിച്ചത് പാലക്കാടാണ്. ഏകദേശം ഒരു വർഷത്തോളം പാലക്കാടുണ്ടായിരുന്നു കുഞ്ഞായിരിക്കുമ്പോൾ. പക്ഷെ അപ്പോഴും അച്ഛനും അമ്മയൊക്കെ ഇവിടെ തന്നെ സെറ്റിൽഡായിരുന്നു. പക്ഷെ അമ്മേൻ്റെ നാട് പാലക്കാടായതുകൊണ്ട് പിന്നെയാണ് വയനാട്ടിലേക്ക് വന്നത്. ഇപ്പോൾ വയനാട്ടിലേക്ക് ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഇപ്പോൾ വന്നിട്ട് വിഷുവിന് വന്നതാണ്. വയനാട്ടിൽ ആരെങ്കിലും ഉണ്ടോ? വയനാട്ടിൽ ലൈവ് കാണുന്ന ആരെങ്കിലും വയനാട്ടിലുള്ളവരുണ്ടോ? ഇപ്പം എന്താ പറയുക, പാലക്കാടിനെ കുറിച്ച് കുറച്ചൊക്കെ അറിയാം. അവിടെ വർഷത്തിലൊരിക്കൽ പോകുന്നതുകൊണ്ട് പാലക്കാട് എന്ന് പറയല്ല, ഒറ്റപ്പാലം, അവിടെയാണ് അമ്മയുടെ അച്ഛൻ്റെയും നാട്, ഒറ്റപ്പാലത്ത്. ഓക്കെ, ഒരാൾ ഹായ് പറഞ്ഞിട്ടുണ്ട്, രഞ്ജിത്ത് രാജൻ. ഒറ്റപ്പാലത്ത് ആ ഒരു നാടിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയാം. പിന്നെ ഇപ്പം ഞാൻ ജനിച്ചതല്ല, ഞാൻ വളർന്ന എൻ്റെ കുട്ടിക്കാലവും എൻ്റെ ഇത്രയും കാലത്തെ ജീവിതവും എല്ലാം ഇതാക്കി എൻ്റെ വയനാട്. പിന്നെ ഇപ്പം കല്യാണം കഴിച്ച് പോയിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. അവിടുത്തെ അങ്ങനെ 3 സ്ഥലത്തായിട്ടുള്ളൊരു പരിചയമുണ്ട് ജീവിച്ചതിൻ്റെ. പാലക്കാട് ഞങ്ങൾ വർഷത്തിൽ ഒരിക്കലാണ് പോകാറുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ആദ്യമൊക്കെ ശരിക്കും ഒരു വർഷത്തിൽ ഒരിക്കലേ പോകാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ചിലപ്പം വിശേഷങ്ങൾക്കൊക്കെ പോകാറുണ്ട്, മാരേജ് അല്ലെങ്കിൽ ഹൗസ് വാമിങ് അങ്ങനെ ഫങ്ഷൻസിനും. പിന്നെ ഇപ്പോൾ അവിടെ അച്ഛൻ്റെ അമ്മ ഉണ്ട്. അമ്മയുടെ അമ്മയും അച്ഛനൊക്കെ മരിച്ചുപോയി. സാബു കെ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ചേട്ടനാണോ അനിയനാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും സാബു ചേട്ടാ ഹായ്. എവിടെയാണ് വീട്? എവിടെയാണ്? വയനാട്ടിൽ എവിടെയെങ്കിലും ആണോ?
പക്ഷെ എന്താ പറയുക, എവിടെ പോയാലും ഏത് നാട്ടിൽ പോയാലും നമ്മളിതിപ്പം പാലക്കാടുള്ളവരാണെങ്കിൽ പാലക്കാടുള്ളവർക്ക് അവരുടെ നാട് എന്ന് പറയുന്നത് വലുതായിരിക്കും. അതുപോലെ തന്നെ ഏത് നാട്ടിലുള്ളവർക്കും അവരവരുടെ നാടായിരിക്കുമല്ലോ വലുത് എന്ന് പറയുന്നത്. അല്ല, വലുത് എന്ന് മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടവും നമുക്ക് ഏറ്റവും അടുപ്പം തോന്നുന്നത് നമ്മൾ ജനിച്ച് വളർന്ന നമ്മുടെ ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ നമ്മൾ ജീവിച്ചു ചേർത്തത് നമ്മുടെ നാട് തന്നെയാണ്. പക്ഷെ ഇപ്പം ഈ പാലക്കാട് പോകുമ്പോഴും കോഴിക്കോട്ടിലെ അവിടെ ജീവിക്കുമ്പോഴും ഒക്കെ എന്നും എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഒരുപാട് ഞാൻ മിസ് ചെയ്യുന്ന എൻ്റെ നാട് വയനാട് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ വയനാട്ടിൽ നിന്ന് പോയപ്പോൾ കുറച്ച് എന്താ പറയുക, ഒരുപാട് ഇത് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. കാരണം മോൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും അലർജിയുടെ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടായിരുന്നു. വയനാട്ടിലെ ക്ലൈമറ്റിൽ ഞങ്ങൾക്കത് ഒരിക്കലും എത്ര മരുന്ന് കുടിച്ചാലും കുറയാത്തൊരു അസുഖമാണ്. ഇപ്പം കോഴിക്കോട് പോയപ്പം അവിടെ ഹ്യൂമിഡിറ്റി ലെവല് ഒത്തിരി കൂടുതലായതുകൊണ്ട് തന്നെ അവിടെ ചെന്നതിന് ശേഷം അലർജീൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്. മോൾക്കാണ് പ്രത്യേകിച്ച്. അവൾ എന്താ പറയുക, ഇൻഹേലർ വരെ എടുക്കുന്ന ഒരു ഇതിലുണ്ട്. ആ ഒരു സമയം ഉണ്ടായിരുന്നു വയനാട്ടിൽ നിന്ന്. ഇപ്പം അതെല്ലാം മാറി. എനിക്കും കുറച്ച് നാൾ ഇൻഹേലറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതും മാറി. ഓ, 57 വയസ്സായി. I am 57 years old. Kottayam. Kottayam Kottayam ഞങ്ങളുടെ വയനാട് പോലെയല്ലേ, ഒരുപാട് എന്താ പറയുക തണുപ്പൊക്കെ കൂടുതലുള്ള സ്ഥലമല്ലേ. എനിക്ക് അങ്ങനെ കേട്ട് കേൾവിയുണ്ട്. റബ്ബറോ കോട്ടയം കുടിയേറ്റ കർഷകരുടെയൊക്കെ അങ്ങനെ ഒരു, എനിക്ക് കറക്റ്റ് അറിയില്ല, ഒരുപാട് കർഷകരൊക്കെ ഉള്ളൊരു നാടല്ലേ കോട്ടയം. കോട്ടയത്ത് ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്, എന്താ പറയുക, ഞങ്ങൾ മീൻകറിയിലൊക്കെ നല്ല കുടംപുളി ഇട്ടിട്ട് കറി വെക്കുന്നവരാണ് ഞങ്ങൾ. വയനാട്ടിലെല്ലാവരും ആണോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങളുടെ ഈ ഒരു ഏരിയയിലൊക്കെ അങ്ങനെയാണ്, കുടംപുളിയൊക്കെ ധാരാളം യൂസ് ചെയ്യുന്ന ആൾക്കാർ. അതുപോലെ കോട്ടയം ആ ഒരു സൈഡിലുള്ളവരൊക്കെ നല്ലോണം കുടംപുളി ഇട്ട് മീൻകറി വെക്കുന്നവരാണെന്നൊക്കെ ഇങ്ങനെ എന്താ പറയുക അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റ് ഒരു ഏകദേശം ഒരേപോലെയാണെന്ന്. ആട്ടുകപ്പയും കപ്പപ്പുഴുക്കും. ഞാനും ഇപ്പം മോളുടെ വെക്കേഷൻ ആയതുകൊണ്ടാണ് വയനാട്ടിലേക്ക് വന്നത്. പക്ഷെ എപ്പോഴും rubber estate, okay, rubber estate കൂടുതലുള്ളതല്ലേ.
നമുക്കിവിടെയും റബ്ബറുകൾ ഇപ്പം റബ്ബർ കൃഷി ഒരുപാട് പേരിങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പം നമ്മുടെ വീടിന് മുന്നിലൊക്കെ ധാരാളം റബ്ബർ ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം വന്നപ്പോൾ വരെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതെല്ലാം വെട്ടി അവർ വീടിനുള്ള കുറച്ച് ഇതാക്കി. അപ്പോൾ ഒരു പ്ലെയിനാക്കി എടുത്തു, റബ്ബറൊക്കെ വെട്ടി. റബ്ബർ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക, ഒരു ജീവി അവിടെ എന്തെന്നാ വണ്ട് പോലുള്ളൊരു ജീവി, അതിന് ശല്യം ഭയങ്കരമായിരിക്കും അല്ലേ? പാലക്കാട് അമ്മയുടെ ചേച്ചീൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ ഇപ്പം ഒത്തിരി സ്ഥലങ്ങൾ റബ്ബർ എസ്റ്റേറ്റ് ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അവിടെ ഭയങ്കര, ഞങ്ങളതിനെ എന്താ പറയുക, കോട്ടുറുമ എന്നാ പറയുക, ഒരു ചെറിയ വണ്ട് പോലുള്ള, അത് ചെവിയിലൊക്കെ കയറും. അപ്പോൾ അവിടെ ഇങ്ങനെ ചെല്ലുമ്പോൾ ഇപ്പോൾ അവിടുത്തെ ഓർമ്മകൾ പറയുമ്പോൾ രണ്ട് ചെവിയിലും പഞ്ഞിയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ രാത്രി കിടന്നുറങ്ങും. അല്ലെങ്കിൽ എല്ലാ തുണീൻ്റെ കഷ്ണം ചെവിയിലും ഒക്കെ കയറും. അത് അത് റബ്ബർ കൃഷിയുള്ളിടത്ത് കൂടുതലാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. സാബുക്കെ മീഡിയം ക്ലൈമറ്റ് ഓക്കെ. നമുക്കിപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാട്ടാ. ഇന്ന് നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു വയനാട്ടിൽ. വയനാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടോയെന്നറിയില്ല, ഞങ്ങളുടെ ഈ ഒരു ഏരിയയിൽ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സംസാരിക്കുന്നതും എന്താ ഇത് ലൈവും ക്ലിയർ ആണോ? നൈറ്റ് ആയതുകൊണ്ട് അത് ലൈവ് ഉണ്ടെന്ന് പറയുകയും ചെയ്തു. കുറച്ച് മഴയുടെ ഒരു പ്രശ്നമുണ്ട്, നെറ്റിൻ്റെ ഒക്കെ ഒരു പ്രശ്നമുണ്ട്. ഇന്ന് വൈകുന്നേരം നല്ല മഴയായിരുന്നു. അത് ഓരോ ഏരിയയിലായിട്ട് പെയ്തു. ഞാൻ ഇന്ന് ശരിക്കും കൽപ്പറ്റ ആ ഭാഗത്തേക്കൊന്നും അധികം മഴ പെയ്തിട്ടില്ലായിരുന്നു വൈകുന്നേരം. അതിന് ശേഷം പക്ഷേ ഇവിടെ ആ സമയത്ത് നല്ല മഴയായിരുന്നു. മിസ്റ്റർ സുരേഷ്, എന്നാ ചേച്ചി വിശേഷം? സുഖമായിരിക്കുന്നു. ഇപ്പം എൻ്റെ വീട്ടിലാണ്. എന്താ പറയുക, ആ ഒരു ചെറിയ സന്തോഷം. അല്ല അവിടെ ആയതുകൊണ്ട് സന്തോഷം ഇല്ലെന്നല്ല, എന്തൊക്കെയായാലും നമ്മുടെ സ്വന്തം വീട്ടിൽ വരുമ്പോൾ നമുക്കൊരു പ്രത്യേകത, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ് പോയവർക്ക് സ്വന്തം വീട്ടിൽ വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രത്യേക ഫീലിംഗ്. കുറച്ച് നാളിവിടെ ഉണ്ട്. മോളുടെ വെക്കേഷനാണ്. പിന്നെ അവളുടെ പല്ല്. Sabu no dear now, no clear now. Oh sorry, ഞാൻ ഇവിടെ അതും വായിക്കാൻ എനിക്ക് ക്ലിയർ ആവുന്നില്ല. ഡിയർ നോക്കിയാ വായിക്കുന്നത്, നോ ക്ലിയർ അല്ലേ? അത് ചെറിയൊരു എന്താ പറയുക, നെറ്റിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവും, അതായിരിക്കും. നല്ല മഴ പെയ്തുകൊണ്ട് ലൈവ് ഞാൻ പറയുകയും ചെയ്തു. നമുക്ക് കുറച്ച് സംസാരിച്ചിട്ട് അങ്ങ് നിർത്താല്ലേ. ലൈറ്റിൻ്റെ.
ഇപ്പം ക്ലിയർ ആണോ കുറച്ചും കൂടെ? ഒന്നാമത് എന്താ പറയുക, ഞാനത് എപ്പോഴും ലൈവ് വീഡിയോ പറയുന്ന പോലെ സാധാ ഫോണൊന്നും എടുക്കുന്നത്, അതിന്റെ ഒരു പ്രശ്നം ഉണ്ടാവും.
അമ്മ കുഞ്ഞിതാണ്.
പിന്നെ വീഡിയോസൊക്കെ ഇടുമ്പം എനിക്ക് ആദ്യം ഒന്ന് എഡിറ്റ് ചെയ്തിടാൻ അറിയില്ലായിരുന്നു. അതാണ് ആദ്യത്തെ വീഡിയോ ക്ലിയർ ആവാതിരുന്നത്. ഇപ്പം എനിക്ക് എഡിറ്റിങ് കുറച്ച് മനസ്സിലായതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്തിടുന്നതുകൊണ്ട് ലേശം ക്ലിയർ ഉണ്ടാവും.
ജ്യോതിക്ക് പോയിരിക്കാൻ ജ്യോതി നോക്കുന്ന രണ്ടുമില്ല. ഇവിടെ മാറി.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ, നമ്മുടെ വയനാടിനെ കുറിച്ചല്ലേ.
നഷ്ടപ്പെട്ട
ഇപ്പോൾ വയനാട്ടിൽ വന്നിട്ട് വിഷുവിന് വന്നതാണ്, കുറച്ച് ദിവസമായി.
നാളെ അയാൾ അതെന്തൊന്നുമില്ല.
ഇവിടെ ഇപ്പം നല്ല മഴയാണ് ക്ലൈമറ്റ്. ഞാൻ ജനിച്ച ഒരു വർഷം ഞാൻ പറഞ്ഞില്ല പാലക്കാട് നിന്നിട്ടുള്ളൂ, ബാക്കി ഫുള്ളും ഇവിടെയാണ്. ഇവിടുന്ന് എന്താ പറയുക, ഓരോ വർഷവും ഇതേപോലെ വിറ്റ് പാലക്കാട്ടേക്ക് പോകണം പോകണം എന്ന് വിചാരിക്കുമ്പോഴും ഓരോ പ്രശ്നങ്ങൾ ഇതല്ലേ. ഇനിയിപ്പം അവിടെ പോയാലൊന്നും ഞങ്ങൾക്ക് എന്താ പറയുക, അവിടുത്തെ ക്ലൈമറ്റിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇപ്പം തന്നെ ഞാൻ ഇവിടെ കോഴിക്കോട് പോയിട്ട് എനിക്ക് അവിടുത്തെ ക്ലൈമറ്റ് തീരെ പറ്റുന്നില്ലായിരുന്നു. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഈ ഒരു ഏപ്രിൽ, മാർച്ച് ഏപ്രിൽ സമയങ്ങൾ നന്നായിട്ടുള്ള ചൂടുണ്ട്. ഇന്നൊക്കെ അവിടെ നല്ല ചൂടാണെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ചൂടാകുമ്പോൾ മോൾക്കൊട്ടും പറ്റുന്നില്ല. അവൾക്ക് ഇങ്ങനെ ചൂടൊക്കെ കൂടിയിട്ട് ഈ ലിംഫ് നോഡുകളൊക്കെ ഇതായിട്ട് ഹോസ്പിറ്റലൊക്കെ കാണിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതിന് മുന്നും പാലക്കാട് പോയ സമയത്തും അങ്ങനെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇവിടുത്തെ ക്ലൈമറ്റാണ് സെറ്റാവും. പക്ഷെ ഇവിടുത്തെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് നല്ല തണുപ്പാണ്, വൈകുന്നേരം നല്ല തണുപ്പുണ്ട്.
നമസ്കാരം പാർട്ടി സാർ, ഞാൻ ദിവാകരൻ. ഏത് ദിവാകരൻ? പഴയ നാടകക്കാരൻ ചാത്തനാമന്റെ മകൻ.
ചേച്ചിയുടെ നാട് എവിടെയാണ് മിസ്റ്റർ സുരേഷ്? നാട് ഇവിടെ വയനാട്ടിലാണ്.
എനിക്കൊരു പെട്ടി
വയനാട്ടിൽ വിളമ്പുകണ്ടെന്ന് പറയും.
അതെ, പെട്ടി.
സുരേഷ് എവിടുത്തുകാരനാണ്? എവിടെയാണ് വീട്?
വിലപ്പെട്ട ഡോക്യുമെന്റ്സ് അടങ്ങുന്ന പ്രതിപക്ഷ നേതാവിന്റെ ആ ബ്രീഫ് കേസ് ഇപ്പൊ എന്റെ കൈവശമുണ്ട്.
വയനാട്ടിലൊരു പ്രശസ്തമായ പള്ളിയില്ലേ, പള്ളിക്കുന്ന്.
സാറിന്റെ ലെറ്റർ കോപ്പി തുറന്നു നോക്കൂ.
പള്ളിക്കുന്നും വെള്ളൂർക്കാവുമാണ് വയനാട്ടുകാരുടെ ഏറ്റവും വലിയ എന്താ പറയുക ഉത്സവങ്ങൾ. പള്ളിക്കുന്ന് കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന ഒരു പള്ളി, അത് ഭയങ്കര നല്ലൊരു ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ്. അതുപോലെ തന്നെ വെള്ളൂർക്കാവും. ഇത് രണ്ടുമാണ് വയനാട്ടിലെ മെയിൻ ഉത്സവങ്ങളെന്ന് പറയാൻ എടുത്തു പറയുന്നത്.
ഹലോ ഹലോ, വിശ്വാസമായി
തൃശ്ശൂർ ഇരിങ്ങാലക്കുട, തൃശ്ശൂർ പൂരങ്ങളുടെ നാട് അല്ലേ? തൃശ്ശൂർ പൂരം. ഞങ്ങൾ പാലക്കാടാണ് വീട്. തൃശ്ശൂരിൽ റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അമ്മ അതെ അച്ഛൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചതൊക്കെ തൃശ്ശൂരിലാണ്.
യൂണിഫോം അണിയുമ്പോൾ ഒറിജിനൽ ഡോക്യുമെന്റ്സ് നിങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കണം.
തൃശ്ശൂർ പൂരമൊക്കെ ഒരു പുലികളിയും തൃശ്ശൂർ പൂരമൊക്കെ തൃശ്ശൂരുകാരുടെ മാത്രം സ്വന്തമല്ലേ അല്ലേ? ഞങ്ങൾക്കൊന്നും ഒരിക്കലും സ്വപ്നം കാണാൻ പോലും കഴിയുമോ എന്നറിയില്ല തൃശ്ശൂർ പൂരമൊക്കെ വന്ന് കാണുന്നത്.
വിശ്വസിക്കണം, വിശ്വസിക്കട്ടെ. ബസ്സിലൊരിക്കൽ മീരയുടെ അച്ഛന്റെ ഭാര്യയും ആഭരണങ്ങൾ മോഷ്ടിച്ചു ഞാൻ
നിങ്ങളൊക്കെ എല്ലാ വർഷവും പോകാറുണ്ടാകുമല്ലേ തൃശ്ശൂർ പൂരത്തിനൊക്കെ? കുടമാറ്റമൊക്കെ ഞങ്ങൾ TV കാണാറുണ്ട്.
ഇങ്ങനെ ഒരു സാഹചര്യം
പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ പറ. മൂന്ന് പേരായി ലൈവിലില്ല, ചുരുങ്ങി, എല്ലാവരും ബിസി ആയിരിക്കും. എന്നാലും ഒത്തിരി സന്തോഷം ഇങ്ങനെ ഒരു ലൈവ് ഇട്ടപ്പോൾ ഇത്രയും പേര് ഇത്രയെങ്കിലും സംസാരിച്ചല്ലോ, അതിന് തന്നെ ഒത്തിരി സന്തോഷമുണ്ട്. ലൈവ് ക്ലിയർ അല്ലാത്തത് കൊണ്ട് കുറേ പേര് പോകുന്നുണ്ടാവും.
ദിവാകരൻ
ഇനി നൈറ്റ് ലൈവ് ചെയ്യുന്നത് അതൊന്നും കുറയ്ക്കേണ്ടി വരും.
ജയശങ്കർ
പക്ഷെ എനിക്ക് എന്താ പറയുക, ലൈവ് പകൽ സമയത്ത് ചെയ്യുമ്പോൾ മോള് ഉണ്ടാവും, പിന്നെ അതിൻ്റെ അവളിങ്ങനെ ഇടയ്ക്ക് കളിച്ച് ഒക്കെ വരുന്നതുകൊണ്ട് പിന്നെ അതാണ് ലൈവ് പകൽ സമയത്ത് ചെയ്യാതെ രാത്രിയിലേക്കാക്കിയത്.
എടുത്ത കൂട്ടത്തിൽ ഒരു 10-20 കോപ്പി
അവൾ സ്കൂളിൽ പോകുന്ന സമയത്ത് പിന്നെ കുഴപ്പമില്ല, പക്ഷെ ഉച്ച സമയത്തൊക്കെ ലൈവിൽ പിന്നെ ആരും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചു. നൈറ്റ് ആകുമ്പം ഈ ഒരു സമയമാകുമ്പോൾ എല്ലാവരും ഒരുമാതിരി ഫ്രീ ആവുമല്ലോ. മിസ്റ്റർ സുരേഷ്, ആരും സ്വന്തമല്ല, എല്ലാവർക്കും വരാം ഉത്സവത്തിന്. കൂടൽമാണിക്യം ഉത്സവം സൂപ്പറാ, 10 ദിവസം. അയ്യോ, തൃശ്ശൂരുകാരുടെ സ്വന്തം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. തൃശ്ശൂരുകാരുടെ എന്താ പറയുക ഒരു എന്താ വേർഡ് പറയാന്ന് എനിക്കറിയില്ല, ആ ഒരർത്ഥത്തിൽ പറഞ്ഞതാ. നമ്മുടെ ഈ ലോകത്തുള്ള ഒന്നും ഒന്നും ആരുടെയും സ്വന്തമല്ല. നമ്മൾ സ്വന്തമാണെന്ന് നമ്മളങ്ങ് വിചാരിക്കുന്നു എന്ന് മാത്രം.
കൂടൽമാണിക്യം അല്ലേ? അത് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് മറ്റേ ഞാൻ കൂടൽമാണിക്യ ക്ഷേത്രത്തെക്കുറിച്ച് പഠിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷേ ഉത്സവത്തിനെ പറ്റി എനിക്ക് അങ്ങനെ അറിയില്ല. ഞങ്ങൾക്കിവിടെ പള്ളിക്കുന്ന് പെരുന്നാൾ ഫെബ്രുവരി 2 മുതൽ തുടങ്ങി 18 വരെ ഫെബ്രുവരി. അത് വലിയൊരു പള്ളിപ്പെരുന്നാളാണ്. പിന്നെ വരുന്നത് വള്ളിയൂർക്കാവ്. അത് മീനമാസത്തിൽ മാർച്ച് ലാസ്റ്റ് ആവോടുകൂടി കഴിയാറ്. ഇക്കൊല്ലം വരാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോളുടെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ സമയത്ത്. എക്സാമിൻ്റെ സമയത്തായിരിക്കും എപ്പോഴും വള്ളിയൂർക്കാവ് ഉണ്ടാവുക. അതുകൊണ്ട് ഇവിടെ ആകുമ്പോൾ പിന്നെ നമുക്ക് ശനിയും ഞായറും കിട്ടുമ്പോൾ അങ്ങ് പോകാം. അവിടെ നിന്ന് അത്രയും ദൂരെ നിന്ന് കോഴിക്കോട് നിന്ന് ഇവിടേക്ക് വന്നു കഴിഞ്ഞ് പോകുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ട് എന്തോ വരാൻ പറ്റിയില്ല ഇപ്രാവശ്യം.
ആ സമയത്ത് എന്നെ
അതുപോലെ പാലക്കാട് ഭയങ്കര ഉത്സവമാണ്, ചെനക്കത്തൂർ പൂരം. അത് നമ്മുടെ അമ്മേൻ്റെ അനിയത്തീൻ്റെയും ചേച്ചീൻ്റെയും ഒക്കെ വീടിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. പക്ഷെ ഞങ്ങളങ്ങനെ ഇതുവരെ പോയിട്ടില്ല. എപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്നാണ് പോകണമെന്ന്. അത് നല്ല പൂരമാണ്. വയനാട്ടിലേക്ക് ടൂറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടോ ആരെങ്കിലുമൊക്കെ? ഒരു അടിപൊളി ടൂറിസ്റ്റ് പ്ലേസാണ് വയനാട്. എല്ലാ ജില്ലയും ഓരോ ടൂറിസ്റ്റ് പ്ലേസാണ്. പക്ഷെ വയനാടിൻ്റെ ക്ലൈമറ്റും അങ്ങനെയൊക്കെ വെച്ചിട്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പ്ലേസ് ഉണ്ട്, കുറുമ്പാലക്കോട്ട എന്ന് പറഞ്ഞിട്ട്.
കുടുംബം പുലർത്താൻ
സൺസെറ്റ് നല്ല സൂപ്പറായിട്ട് കാണാനുള്ള കുറുമ്പാലക്കോട്ട ഒരു മലയാണ്. ആ മലേൻ്റെ മുകളിൽ നിന്നാണ് ശരിക്കും അവിടെ പോയവരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, കന്യാകുമാരിയിൽ നമ്മൾ കാണുന്ന ഒരു സൺസെറ്റിൻ്റെ ഏകദേശം ആ ഒരു അതിൻ്റെ അടുത്ത് വരുമെന്ന് അങ്ങനെ ഒരു രീതിയിലുള്ള സംസാരമുണ്ട് എല്ലായിടത്തും ഇപ്പം ഇവിടെ. പക്ഷെ ഇപ്പോൾ അവിടെ ടൂറിസ്റ്റിൻ്റെ ഇത് കൂടിയോണ്ട് തന്നെ മലയിൽ എവിടേക്കോ പിന്നെ കടകളൊക്കെ കാര്യങ്ങളൊക്കെ വന്ന് കിണർ കുത്തുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ട് കുറച്ചൊരു ഇതായിരുന്നു, വിള്ളൽ കണ്ടു എന്നൊക്കെ പറഞ്ഞു. ഇപ്പം പിന്നെയും ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്.
നാളെ സമൂഹത്തിലെ വലിയ കള്ളന്മാരെ സപ്പോർട്ട് ചെയ്യും. അത് ഡിപ്പാർട്ട്മെന്റ്
പക്ഷെ വയനാട്ടിലുള്ളതാണെങ്കിൽ ഇന്ന് വരെ വയനാട് ഫുള്ളും കണ്ടിട്ടില്ല കേട്ടോ.
അങ്ങനെ പരിഗണന തെറ്റായി എന്നെ പ്രകൃതിയില്ല.
പൂക്കോട് അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. എന്നാൽ അതേസമയം ഡൽഹിയും തിരുവനന്തപുരവും കന്യാകുമാരിയൊക്കെ പോയി ടൂറായി പോയിട്ടുണ്ട്. നമ്മുടെ നാട് ബാംഗ്ലൂര്, നമ്മുടെ നാടാണ് കാണാതായിപ്പോയത്. മിസ്റ്റർ സുരേഷ്, ഞാൻ എവിടെയും പോയിട്ടില്ല, സാഹചര്യങ്ങൾ അങ്ങനെയാണ്.
എല്ലായിടത്തും പോകണം. നമുക്കാവുന്നതും നമ്മൾ ജീവിതം ആസ്വദിക്കണം. എന്താ പറയുക, ആകെ ഒരു നീർക്കുമിള പോലെയുള്ള ജീവിതമാണ് നമ്മുടെയൊക്കെ. അപ്പം നഷ്ടങ്ങളെ ഓർത്തിട്ടോ അല്ലെങ്കിൽ വേദനകളോ വിഷമങ്ങളോ അങ്ങനെയൊന്നും ഓർത്തോർത്ത് കിട്ടിയ ഈ ജീവിതത്തെ ഇതാക്കരുത്. സാഹചര്യങ്ങൾ പലതും ഉണ്ടാവും, പക്ഷെ ഇതിനൊക്കെ തരണം ചെയ്യാനാവുന്നതും ശ്രമിച്ചു നോക്കൂ. ഇപ്പം എൻ്റെ എന്താ പറയുക, എൻ്റെ വീഡിയോകൾ കണ്ടവർക്കും അറിയാം ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയതാണ്. പിന്നെ നമുക്ക് വേണ്ടി ജീവിക്കുന്നവർ കുറേ പേരില്ലേ, അവരുടെ ചിരിക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് ജീവിക്കേണ്ടി വരും, അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്താ ചെയ്യുന്നത് മിസ്റ്റർ സുരേഷ്? പഠിക്കുകയാണോ അതോ വർക്ക് ചെയ്യുകയാണോ? ഫാമിലി?
എന്നിട്ട് മോളെന്ത് പറഞ്ഞു? ഇനി എന്ത് പറയാനമ്മ, തോന്നിയതാന്ന് വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഇത്രയൊക്കെ മനസ്സിൽ അങ്ങോട്ട് പോകാൻ എന്താ കാര്യമെന്ന് അമ്മയ്ക്ക് അറിയാലോ. മുത്തശ്ശിക്ക് ഇതൊക്കെ ഒന്നും പറഞ്ഞില്ലാന്ന് വരും. പക്ഷെ ശ്രീകണ്ഠത്തിനില്ലെങ്കിൽ എനിക്ക് യാതൊരു പ്രതി ഈ പയ്യനെ അപേക്ഷിച്ച്
ഞാൻ ജോലിക്ക് വേണ്ടി മാത്രം ദൂരയാത്ര ചെയ്യുന്നു മിസ്റ്റർ സുരേഷ്.
ആരുമില്ലാതെ വന്നതല്ലേ.
ഓക്കെ,
നാട്ടിൽ
ജോലിക്ക് വേണ്ടി മാത്രം ദൂരയാത്ര ചെയ്യുന്നു.
ആ കാര്യമൊക്കെ പറഞ്ഞ് ശ്രീകണ്ഠത്തിന് പോയിട്ട്
അതും ഒരു സന്തോഷകരമായ കാര്യമല്ലേ. ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഒരുപാട് നാടുകളും ഒരുപാട് ജനങ്ങളെയും വ്യത്യസ്തരായ ആൾക്കാരെയും വ്യത്യസ്തമായ സംസ്കാരങ്ങളൊക്കെ കണ്ടുമുട്ടാലോ.
മുത്തശ്ശി ഇങ്ങോട്ട് വരാൻ മോള് പറഞ്ഞു. നീ ഒരാൾ അങ്ങോട്ട് വരാൻ കിട്ടുന്ന എന്തിനാ ശ്രീകണ്ഠത്തിന് അങ്ങോട്ട് വരാൻ പറഞ്ഞാലേ ആ അത് അമ്മയുടെ മോള് മോളുടെ മുത്തശ്ശി അങ്ങോട്ട് വിളിക്കുന്നില്ല.
രാത്രി എല്ലാവരും ഉറക്കായോ?
മോളെ അച്ഛനോട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് പറയാം. ഒരു ചെറിയ ഉറക്കം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ മതി. ഓർമ്മ കിട്ടില്ല.
ഞാനിപ്പോൾ വീഡിയോ വീട്ടിലായതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഷോർട്സൊക്കെ ഇടാൻ കുറച്ച് മടി പിടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഷോർട്സുകളൊക്കെ കറക്റ്റ് ടൈമിൽ 6 മണി ആ ഒരു ടൈമിൽ ഞാൻ ഇടലുള്ളായിരുന്നു. ഇപ്പം ഒന്നാമത് മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോകുന്നതുകൊണ്ടും അങ്ങനെ ചെറിയ തിരക്കുകളായിപ്പോയി. അത് ഉള്ള പല്ലിന് ലേശം കംപ്ലൈൻ്റ് ഉണ്ട്. അത് പല്ല് ഹോളുണ്ട്, അതിനിതിപ്പോൾ റൂട്ട് കനാൽ ചെയ്യേണ്ടി വരും. അപ്പം അതിൻ്റെ കുറച്ച് ഓട്ടത്തിലാണ്. തിരിച്ചു പോകുമ്പോഴത്തേനും കോഴിക്കോട്ടേക്ക് പോകുമ്പോഴത്തേനും അത് റെഡിയാക്കണം.
പല്ലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കേട്ടോ ഞാൻ ഒരു കാര്യം വിചാരിച്ച ഒന്ന് പറയാമെന്ന്. ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ഒന്ന് ഉപകാരമായിരുന്നെങ്കിൽ. നമ്മൾ ഈ കുട്ടികളിലെ പല്ല്, അതായത് അവരുടെ ദന്ത സംരക്ഷണം നമ്മൾ വളരെ നിസ്സാരമായിട്ട് കരുതുന്ന ഒന്നാണ്. ശരിക്കും നമ്മൾ അവർ പലരും അവർക്ക് ഒരു സ്പെഷ്യൽ പേസ്റ്റോ അങ്ങനെ അത് എല്ലാവർക്കും വാങ്ങിക്കൊടുക്കാൻ സാധിക്കണമെന്നില്ല. എന്നാലും ആവുന്നതും ഒരു പേസ്റ്റ് വാങ്ങി അവർക്ക് ഒരുപാട് നാളത്തേക്കുണ്ടാവും. ഡോക്ടറെ കണ്ടിട്ടൊക്കെ അങ്ങനെ ഒരു അവർക്ക് വേണ്ടി മാത്രമുള്ള പേസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നത് ഒത്തിരി അവരുടെ പല്ലിനെ സംരക്ഷിക്കാൻ നല്ലതാണ്. Bibeesh MB hi hi. Bibeesh MB എവിടെയാണ് വീട്?
എന്താ നീ അത്രയും മനസ്സിലായി. എന്താ അവിടെ വിദേശത്ത്?
അപ്പൊ പല്ലിൻ്റെ കാര്യമല്ലേ ഞാൻ പറഞ്ഞ. പല്ല് കുട്ടികളിലെ നമ്മൾ വിചാരിക്കും പാൽപ്പല്ലല്ലേ, അതാ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ മിക്ക അമ്മമാരോട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. മിസ്റ്റർ സുരേഷ്, രാത്രി ഭക്ഷണം കഴിച്ച് പല്ല് തേക്കുക. പോയിട്ട് അല്ലെങ്കിൽ നമ്മളത് ശേഖരിച്ചു കൊണ്ടുവന്നിട്ട് ഒരു പല്ല് കഴിഞ്ഞ വർഷം ഇതേ സമയം വെക്കേ പഴുപ്പടയ്ക്ക് ഒരു പല്ല് കഴിഞ്ഞ വർഷം ഇതേ സമയം വെക്കേ പഴുപ്പടയ്ക്ക് അത് ഇപ്പം കേടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞു. ഞാൻ പറഞ്ഞതിപ്പോ കുട്ടികളുടെ പല്ലുകൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഒരുപാട് അവർ എന്താ പറയാ, ഈ മരുന്നുകളൊക്കെ കുടിക്കുമ്പോഴും അല്ലെങ്കിൽ മിഠായി, ഏറ്റവും കൂടുതൽ മിഠായി അവർ കടിച്ചു പിടിച്ച ഡയറി മിൽക്ക് അങ്ങനെയുള്ള മഞ്ച് അങ്ങനെയുള്ള മിഠായി തിന്നാതിരിക്കൂല നമ്മുടെ മക്കള്. അപ്പൊ പിന്നെ ഇതിനകത്തൊരു പ്രതിവിധി എന്ന് പറയുന്നത് പിടിച്ചിരിക്കുന്നത് പറ്റും. വലിയ റൂട്ടിലേക്കൊക്കെ മുളയ്ക്കുന്ന പല്ലുകളല്ലേ എന്ന് വെച്ചിട്ട് അതവിടെ നിസ്സാരമാക്കി വെക്കുകയും. ബാബുവായിട്ട് എല്ലാരും പോയാ? സാബു സാബു എന്നാ എന്താ പറയാ, ഒരു ദിവസം ഈ ഒരു ലൈവിൽ എല്ലാവരും ഒക്കെ വയനാട്ടിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. ചെറുതായിട്ട് കിട്ടാനൊന്നും ആയിട്ടില്ല. നമ്മുടെ വയനാട്ടിനെ കുറിച്ച് കുറച്ച് സംസാരിക്കാം.
അനിയനും ലൈവ് ക്ലിയർ അല്ലാത്തതുകൊണ്ടായിരിക്കില്ല ആരും ലൈവ് ക്ലിയർ അല്ലാത്തതുകൊണ്ടായിരിക്കില്ല ആരും എല്ലാവരും പോയത്. അപ്പം എന്തായാലും അരമണിക്കൂറായിട്ടുള്ള ലൈവ് തുടങ്ങിയിട്ട്. അപ്പം ഞാൻ നിർത്തട്ടെ, നിങ്ങളെല്ലാവരും പോയില്ല. ഉള്ള സമയത്ത് തുടങ്ങിയിട്ട് അപ്പം ഞാൻ നിർത്തട്ടെ, നിങ്ങളെല്ലാവരും പോയില്ല. ഉള്ള സമയത്ത് ലൈവ് ചെയ്യാം. അപ്പം എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്. ലൈവിൽ തുടർന്നുകൊണ്ട് കാര്യമില്ലല്ലോ. എൻ്റെ മോള് പറയുന്നുണ്ട് ശുഭരാത്രി, ശുഭനിദ്ര, ബൈ, ഗുഡ് നൈറ്റ്. എവിടെയാണ് ക്ലോസ് ചെയ്യാന്ന്? എവിടെയാ ലൈവ് നിർത്തുക? Sorry. Are you sure? Are you sure that you're